അങ്ങനെ നമ്മുടെ കഥ പറച്ചിൽ ടാസ്കില് വീണ്ടും ഒരു ചരിത്ര നിമിഷമാണ് നടന്നത്. എന്താ ചരിത്ര നിമിഷം? ആദ്യമായിട്ടാണ് ബിഗ് ബോസിലെ കഥ പറയുമ്പോൾ ഒരാളിരുന്ന് ചിരിക്കുന്നത് കാണുന്നത് അല്ലേ? സാധാരണ എല്ലാവരും കരയുന്നതാണ് കാണുന്നത്. കരയാൻ വേണ്ട താല്പര്യമില്ലാത്തവര് മിണ്ടാതിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ കുടുകൂടാ ചിരി സഹിക്കാൻ വയ്യാതെ ചിരിച്ചോണ്ടിരുന്നു ആര്യൻ. അതിന് ആര്യൻ ചിരിക്കുകയല്ല കരയുകയാണെന്ന് ജിസേല്. എന്നിട്ടോ പിന്നെ എന്തിനാണ് സരികയൊക്കെ ഇരുന്ന് ചിരിച്ചത്? അതും റെന ആര്യനെ നോക്കി ചിരിച്ചത്. അപ്പൊ ഇത് സത്യം പറഞ്ഞാല് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആര്യന് 7-ന്റെ പണി തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ ഈ വീക്കെൻഡിൽ. കാര്യം ഇന്നലെ ആര്യൻ ഒരു നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു കേന്ദ്ര കഥാപാത്രമായിരുന്നു. ഇന്നലെ കുറെ പ്രശ്നങ്ങളായി ആര്യൻ എക്സ്പോസ് ആയായിരുന്നു. ഇന്ന് ദേ അടുത്ത സംഭവം. ഇനി എന്തൊക്കെ കിടക്കുന്നു അല്ലേ ബാക്കി കാണാൻ വേണ്ടിട്ട്. ഇത്രയും സംഭവിച്ചിട്ടും ജിസേൽ എന്തിനാണ് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇത്രയും സംഭവിച്ചിട്ടും അതാണ് അതിശയമായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ ടാസ്ക് ഭൂമി കയ്യേറ്റം. ഈ വീക്ക്ലി ടാസ്ക് ഒന്നും ഉണ്ടാവാൻ ചാൻസ് കാണുന്നില്ല കേട്ടോ. എല്ലാം ഈ പണിപ്പുര ടാസ്ക് തന്നെ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് സത്യം പറഞ്ഞാൽ വേറെ ഒരു കണ്ടന്റും ഉണ്ടായിരുന്നില്ല, ഒരു കണ്ടന്റും. അതുകൊണ്ട് ഇതിനകത്ത് ലാസ്റ്റ് ഏറ്റവും കൂടുതൽ വീണ് കിട്ടിയ കണ്ടന്റ് എന്ന് പറയുന്നത് പാതിരാത്രി ഈ 9:30 ആയപ്പോഴാണ് ലൈവിനകത്ത് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ശൈത്യ കഥ പറയാൻ പോയപ്പോൾ ആര്യനിരുന്ന് ചിരിക്കുന്നത്. അതിൽ ശൈത്യയുടെ കഥേനെ കാട്ടിയും എപ്പിസോഡിൽ കാണിച്ചത് ഇതാണ്. ശൈത്യയുടെ കഥയല്ല കാണിച്ചത്, ഇതാണ് കാണിച്ചത്. കാര്യം നമ്മൾ സാധാരണ ബിഗ് ബോസിന്റെ സ്റ്റോറി ടെല്ലിംഗ് സമയത്ത് എല്ലാവരും ഇരുന്ന് കരയുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ട്, ബോറടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ ചിരിച്ചിട്ട് അത് കയ്യോടെ പൊക്കിയിട്ട് പ്രശ്നമാവുന്നത്. അപ്പൊ ആര്യൻ ഇവിടെ കുടുകുടു കൂടെ നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ചാണ് ഇതാക്കുന്നത് കണ്ടത്. അപ്പൊ എനിക്ക് തന്നെ ഡൗട്ട് ഉണ്ടായി, ഇത് പുള്ളിക്കാരൻ പറയുന്നു പെയിന് നടുവേദന കൊണ്ടിട്ടാണെന്ന് പറയുന്നു, മിക്സഡ് ഇമോഷൻ കാരണം എന്നൊക്കെ പറയുന്നു. പക്ഷെ പിന്നെ അപ്പാനിയുടെ മുന്നിൽ പുള്ളിക്കാരൻ സമ്മതിച്ചു, ചിരിക്കുക തന്നെയാണ് ചെയ്തതെന്നുള്ളത്. അത് ശൈത്യയുടെ കഥ കേട്ടിട്ടാണോ അതിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചിത്രീകരിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്നാലും ശൈത്യയുടെ സ്റ്റോറിയിൽ കോമഡി ഉണ്ടായിരുന്നില്ല, മൊത്തം ഫുൾ വിഷമം തന്നെയായിരുന്നു അതിനകത്ത്. ഫുൾ കരഞ്ഞോണ്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇനി അതിലെന്തെങ്കിലും എന്താ എനിക്കറിയില്ല, ആക്കി ചിരിച്ചതാണോ, എന്നാൽ ഫുൾ ചിരിയായിരുന്നു ആര്യൻ. എന്നിട്ട് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം ജിസേലിൻ്റെ അടുത്ത് ഇത് പറയുന്നുണ്ട്. ജിസേലിൻ്റെ അടുത്ത് ഇത് പറയുമ്പോൾ Gizele oh shut up, stop crying എന്ന്, സ്റ്റോപ്പ് ക്രൈയിങ് എന്ന് വെറുതെ പറഞ്ഞാൽ ഷട്ടപ്പ് എന്ന് ഒരാൾ നമ്മൾ കരയുമ്പോൾ ഷട്ടപ്പ് എന്ന് പറയും, ചിരിക്കുമ്പോഴല്ലേ ഷട്ടപ്പ് പറയുള്ളൂ. സോ ആ ജിസേലാണ് ഇന്ന് ആര്യനെ ന്യായീകരിക്കുന്നത് കരഞ്ഞിട്ടാണെന്ന്, കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോയെന്നുള്ളത്. അതായത് സരികയുടെ അടുത്ത് പോയി കിടന്നത്. എന്നിട്ട് സരിക കരയുന്ന ഒരാളെ കണ്ട് പിന്നെ നമ്മൾ ചിരിക്കുവോ? ഇല്ലല്ലോ. ആര്യൻ അവിടെ കരയുകയായിരുന്നെങ്കിൽ സരിക ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? സരികയെ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് റെന നോക്കിയപ്പോൾ റെനേനെ നോക്കിയിട്ട് ഗോഷ്ടി കാണിച്ചു. ഗോഷ്ടി കാണിച്ചപ്പോൾ റെനയും ചിരിച്ചു. അതാണ് ഇവിടെ നടന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം അപ്പാനി ചിരി കൺട്രോൾ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. കാര്യം അപ്പാനി ഇവിടെ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ന്യൂട്രലായി നിൽക്കുകയാണ്. ആര്യൻ്റെ അടുത്ത് പോയപ്പോൾ ആര്യൻ്റെ അടുത്ത് എടാ ചിരിച്ചടാ, എടാ നിനക്ക് ചിരി നിർത്തടാ എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി ആൾക്കാരുടെ അടുത്ത് വരുമ്പോൾ അവൻ ചിരിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡബിൾ ഫേസിലാണ് അപ്പാനി നിൽക്കുന്നത് ഇവിടെ. എന്തായിരുന്നാലും ഒനിയിലൊക്കെ ഭയങ്കര ഇന്ന് തെറി അഭിഷേകമായിരുന്നു. നമ്മൾ എത്രയൊക്കെ ആണെങ്കിലും കുറേയൊക്കെ നമ്മൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യണം. ഇപ്പൊ റെനേനെയൊക്കെ, റെന ചെയ്തത് തെറ്റ് തന്നെയാണ്. റെന ചാടി കയറുന്നുണ്ട്, ചാടി കടിക്കാൻ നോക്കുന്നുണ്ട്, അവിടെ ചിരിച്ചു. അത് കുറച്ചും കൂടെ ഒരു സഭ്യമായ രീതിയിൽ സംസാരിക്കുക. ഫുൾ ചീത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലൈവിനകത്തും എല്ലാം എപ്പിസോഡിലൊന്നും അത്രയൊന്നും കാണിച്ചിട്ടില്ല. അപ്പൊ കുറേയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇപ്പൊ നമ്മളൊരാളെ വഴക്ക് പറയുന്നതാണെങ്കിലും അത് അയാളുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും ഒനിയിലൊക്കെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ കിടക്കുന്നു. ഫുൾ ചീത്ത വിളിയായിരുന്നു, ചീത്തവിളിയോട് ചീത്തവിളി. അവസാനം മാപ്പ് പറഞ്ഞു കേട്ടോ. ആ ഇനി ടാസ്ക്. അപ്പൊ ഇതാണ് ആര്യൻ. ഇപ്പൊ ഇനി ആര്യന്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ആര്യൻ ചെരുപ്പെറിഞ്ഞു. അതെ, അയ്യോ അത് ഞാൻ പറയാൻ മറന്നുപോയി, മെയിൻ സംഭവം ചെരുപ്പെറിഞ്ഞു. അപ്പൊ ചെരുപ്പെറിഞ്ഞത് എനിക്ക് ആലോചിച്ചപ്പോൾ ഞാൻ സീസൺ 3 ഒരു കണ്ടസ്റ്റന്റിനെ ഓർത്തു. ഏകദേശം ആ ഒരു കണ്ടസ്റ്റന്റിന്റെ ഗെയിം പോലെ തന്നെയാണ് എനിക്ക് ആര്യന്റെ ഗെയിം ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു റിയൽ ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഗെയിം, റിയൽ നെഗറ്റീവ് ഗെയിമാണ് ആര്യൻ ഇവിടെ കളിച്ച് കൊണ്ടുപോകുന്നത്. ആര്യൻ പോസിറ്റീവായിട്ട് വിചാരിച്ച് കളിക്കുകയാണെന്ന് അറിയില്ല, പക്ഷെ അതിന് പുറത്ത് റിയൽ നെഗറ്റീവ് ഗെയിമായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഈ ജിസേലാണ് ആര്യൻ്റെ കൂടെ ഉള്ളത്. ചെരുപ്പെറിഞ്ഞതിലും ഒക്കെ മിക്കവാറും ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുക്കും. എന്തെങ്കിലും ഒന്ന് കിട്ടും. കാര്യം മറ്റേ ടാസ്ക് കുളവാക്കിയതിനും കിട്ടും, ഇതിനും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഈ വീക്കെൻഡിൽ ആര്യന് എന്താണ് ചെയ്യാൻ പോണെന്നുള്ളതായിരിക്കും നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കാൻ പോകുന്നത്. ഓക്കെ, അടുത്തത് ഭൂമി കയ്യേറ്റം ടാസ്ക്. പിന്നെ നമുക്കിനി എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇനി ഈ വീക്കെൻഡിൽ ഈ വീക്കിലി ടാസ്ക് ഒക്കെ ഉണ്ടാവും എന്നുള്ളത്. കാര്യം ഇതിങ്ങനെ തന്നെ പോവും. ഇതാണ് ഇതിൻ്റെ ഒരു ഫോർമാറ്റ്. ഇപ്പൊ 7-ന്റെ പണി. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ട് മാറാൻ ചാൻസ് ഉണ്ടാവും. കാര്യം ചിലപ്പോൾ നമുക്ക് കുറേ പേര് ചോദിക്കും, ചേച്ചി ഇവർക്ക് ഓണത്തിന് ഡ്രസ്സൊക്കെ കൊടുക്കുമെന്ന്. എനിക്കറിയില്ല, ചിലപ്പോൾ പറയാൻ പറ്റില്ല അല്ലേ. ലാലേട്ടൻ ചിലപ്പോൾ ഓണത്തിന് ഇവർക്ക് ഓണക്കോടി മോനെ എടുത്തോ മോനെ എന്ന്, ബാഗൊക്കെ എടുത്തോ മോനെ എന്ന് പറയുമോന്ന് കണ്ടറിയാം നമുക്ക്. കാര്യം ഇപ്പം അടുത്ത മാസം ഫസ്റ്റ് വീക്കിലാണ് ഓണം വരുന്നത്. ചിലപ്പോൾ അവർക്ക് ഈ ബാഗൊക്കെ കൊടുത്തിട്ട് പഴയ പോലെ നമ്മുടെ ടാസ്ക് കാണാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുകയാണ്. ഒരുപാട് പേര് വീക്ക്ലി ടാസ്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ. എൻ്റെ അടുത്ത് കുറേ പേര്, ചേച്ചി ഇതെന്താണ് ചേച്ചി നടക്കുന്നത്, നമുക്ക് ഈ ഡിബേറ്റൊക്കെ എന്തിനാണ് പണിപ്പുരയെ കയറാൻ വേണ്ടിയിട്ട്? അത് ശരിക്കും നോമിനേഷനുള്ള ആൾക്കാരെയല്ലേ ഡിബേറ്റിന് ഇടേണ്ടത്? ശരിയാണ്, അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. എന്തിനാണ് ഈ പണിപ്പുര ടാസ്കിൽ ഡിബേറ്റ് കൊണ്ടുവച്ചത്? അതും ഇതുമായിട്ട് എന്ത് ബന്ധം? അതുപോലെ തന്നെ നല്ല ഒരു അലക്ക് കമ്പനി ടാസ്കോ അല്ലെങ്കിൽ അങ്ങനെ കോൾ സെന്റർ ടാസ്ക് അതൊക്കെയല്ലേ അവർക്ക് കൊടുക്കേണ്ടത്? അതൊക്കെയല്ലേ നമ്മൾ കാണാൻ. ഈ മത്സരാർത്ഥികൾ കാലിബറുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്, പക്ഷെ അവർക്ക് ആവശ്യത്തിനൊത്തുള്ള ടാസ്കുകൾ കിട്ടുന്നില്ല. ആ ഒരു ഇത് കാരണം അവരുടെ ശരിക്കുമുള്ള സംഭവം പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഇതല്ല, അപ്പോൾ അവർക്ക് പഴയതുപോലെ വീക്ക്ലി ടാസ്ക് കൊടുക്കണം. പണിപ്പുരയൊക്കെ വേണം, അതൊരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ടാസ്ക് ഒരു വൈകുന്നേരം കൊടുത്താൽ പോരെ, ഈ പണിപ്പുര ടാസ്കിനെ ഇത്രയും മെയിനായിട്ട് വെക്കുന്ന എന്തിന് എന്നൊക്കെ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പണിപ്പുര ടാസ്കിനകത്ത് ഡിബേറ്റും ഉണ്ടായിരുന്നു, ഭൂമി കയ്യേറ്റം ഉണ്ടായിരുന്നു. ഭൂമി കയ്യേറ്റം ടാസ്ക് ഒരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. നന്നായിട്ട് എല്ലാവരും കളിച്ചു, നന്നായിട്ട് കളിച്ചെന്ന് വേണം പറയാൻ. അതിനകത്ത് മാക്സിമം എഫേർട്ട് ഇട്ടു. അക്ബർ നമ്മുടെ അനീഷിൻ്റെ ടീമാണ് അത് വിജയിച്ചത്. നല്ല പോയിന്റ് നല്ല ഇതായിട്ട് വിജയിച്ചു, നന്നായിട്ട് കളിച്ചു. അതിനകത്ത് അതിനകത്ത് ഒരാളെ എടുക്കണം എന്ന് പറഞ്ഞു, അതിനകത്ത് അല്ലേ ഒരു രണ്ട് പേരെന്തോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അനീഷിൻ്റെ പേരും പറഞ്ഞു, പിന്നെ വേറൊരാളുടെ പേരും പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഏറ്റവും കൂടുതൽ അനുമോളുടെ പേരും വന്നിട്ടുണ്ട്. അനുമോളും ഇതിനകത്ത് എല്ലാവരും കളിച്ചു കേട്ടോ. ഇതിനകത്ത് ഏകദേശം അനു കളിച്ചായിരുന്നു, ജിസേൽ കളിച്ചായിരുന്നു, എല്ലാവരും മണ്ണിലിറങ്ങി നന്നായിട്ട് ഫിസിക്കലി ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ റെന, നിവിൻ, നൂറ, എല്ലാവരും, ശാരിക, ആദില എല്ലാവരും നന്നായിട്ട് കളിച്ചു. അപ്പോൾ ഇതിനകത്ത് അനു ഈ ഫ്ലാഗ് കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അനുവിൻ്റെ പേര് പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടി ചെയ്തപ്പോൾ ജിസേലും ഒനിയിലും കൂടെ പറഞ്ഞായിരുന്നു വേണ്ട, അത് വേണ്ട, അവൾ എന്താ കളിച്ചത്. പക്ഷെ പുള്ളിക്കാരിയും ഫ്ലാഗൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ അനീഷിനെയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ ടോട്ടൽ 5 പേരാണ് വന്നത്. നിവീൻ, ജിസേൽ, ബിന്നി, ഒനിൽ, അനീഷ്. ഇവർ 5 പേരും കൂടെയാണ് നാളെ പണിപ്പുരയിലേക്ക് പോകുന്നത്. ഓക്കെ, ഇനി ഡിബേറ്റും കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിന് ഡിബേറ്റ്? സോ ഇത് എനിക്കറിയില്ല, വെറുതെ അവർക്ക് സ്കോർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പണിപ്പുരയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരാളെ എടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ടാസ്ക്കാണ്. അതിനകത്ത് ഓരോ ടോപ്പിക്ക് ബിഗ് ബോസ് തന്നെ കൊടുത്തായിരുന്നു. ബിഗ് ബോസ് തന്നെ ടീം ഡിവൈഡ് ചെയ്തു. സരികയും നൂറയും കൂടെ ഡിബേറ്റ് ചെയ്തതിൽ സരികയാണ് കറക്റ്റ് പോയിന്റ്സ് ഒരുപാട് പറഞ്ഞത്. അതുപോലെ തന്നെ നിവീനും ശൈത്യയും ചെയ്തതിൽ നിവീൻ പോയിന്റ് പറഞ്ഞു. ശൈത്യനെ പാവാടക്കള്ളി എന്നൊക്കെ പാവാടക്കള്ളിയെ പാവാട പിടിച്ച് നടക്കുന്നതൊക്കെ പറഞ്ഞു. പക്ഷേ ശൈത്യ നന്നായിട്ട് അത് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കയറി സംസാരിച്ചാണ് കുളമാക്കിയത്. അക്ബറും അഭിലാഷും നെഗറ്റീവ് ടോപ്പിക്ക് കിട്ടിയിട്ടും അക്ബർ നന്നായിട്ട് സ്കോർ ചെയ്തു. സരികയും ഒനിയിലും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒനിയിലാണ് കിട്ടിയത്. രേണു, ബിന്നി, അതായത് ബിന്നിയാണ് ഞാൻ സ്കോർ ചെയ്യുമെന്ന് വിചാരിച്ചത്. പക്ഷേ രേണു നല്ല രീതിയിൽ കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയിട്ടത് കാര്യം വെച്ചു മുന്നിൽ. അനു, റെന, ഞാൻ അനുമോളെയാണ് പ്രതീക്ഷ നല്ല രീതിയിൽ സംസാരിക്കുന്നുള്ളത്. പക്ഷെ റെനയാണ് അവിടെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് സ്കോർ ചെയ്തത്. ശരത്തും ഷാനവാസിലും, ശരത് രണ്ടുപേരും ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി. പക്ഷെ ഷാനവാസ് ആമുഖം പറയാൻ തന്നെ എടുത്തു 2 മിനിറ്റ്, വളരെ സ്ലോ ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ശരത് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒനിയിലിനെയാണ് അതൊന്ന് തെരഞ്ഞെടുത്തത്. സോ ഇതിനകത്ത് ഗ്രൂപ്പ് കളിക്കെതിരായിട്ട് അഭിയാണ് ഇപ്പൊ നിൽക്കുന്നത് നിലവിൽ മുന്നിലായിട്ട്. കാര്യം ഈ ആര്യനെ സത്യം പറഞ്ഞാൽ ചോദ്യം ചെയ്തതും അഭിയാണ്. ഷാനവാസും അക്ബറും എല്ലാവരും ഇത് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവരകത്ത് പോയിട്ട് ഒരു ചെറിയ രീതിയിൽ പോവേണ്ട ഒരു കാര്യമായിരുന്നു. അഭിയാണ് ഇതിന് ശക്തമായി എതിർത്ത് മുന്നോട്ട് വന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പൊ അഭിയാണ് നിലവിൽ ഇവിടെ ഈ ആര്യന്റെ കാര്യത്തിലും ആര്യൻ ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഗ്രൂപ്പിസത്തിന് എഗൻസ്റ്റ് ആയിട്ടും അഭി നിൽക്കുന്നുണ്ട്. അഭി പറയുന്നുണ്ടായിരുന്നു എനിക്ക് സിമ്പതി കാർഡൊന്നും വേണ്ട എന്നുള്ളത്. ഈ എപ്പിസോഡിലല്ല, മുന്നത്തെ ലൈവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് സിമ്പതി ഇതൊന്നും വേണ്ട, എന്നെ ആർക്കും നോമിനേറ്റ് ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ പൂർവാധിക ശക്തിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിവ്യൂലുള്ളത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനുക്കായി, അതൊക്കെ പാടിക്കൊണ്ടാണ് സ്റ്റാർട്ടിങ്. അപ്പം രാവിലെ തന്നെ ഗ്യാസ് തീർന്നു. രാവിലെ അല്ല, ഉച്ചയായപ്പോഴാണ് തീർന്നത് കേട്ടോ. അപ്പം എൻ്റെ പൊന്ന് ബിഗ് ബോസേ, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, സമരം, ഗ്യാസ് തരൂ, ഗ്യാസ് തരൂ, ഗ്യാസ് തരൂ, ഗ്യാസ് തരൂ, നമ്മൾക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സമരം നടത്തി. ഗ്യാസൊക്കെ കിട്ടി. പക്ഷേ സമരം നടത്തുന്നതിനിടയിൽ നിവീൻ്റെ ഒരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബഹുമാനപ്പെട്ട വിഷങ്ങളെ, ഏത് വിഷങ്ങൾ? ഇവിടെയുള്ളവരെല്ലാം വിഷങ്ങൾ തന്നെയല്ലേ? ദേ വിഷം നമ്പർ 1 അനു, വിഷം നമ്പർ 2 ബിന്നി. സോ എല്ലാം വിഷങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സ്വഭാവത്തിന് ഗ്യാസ് തീർന്നത് നന്നായി. കാര്യം ഇവർ രാവിലെ നിവീനെ കിച്ചണിന്ന് പറഞ്ഞു വിട്ടതാ. നിവീൻ ഇന്ന് ഞാൻ ലീവാണ്, എനിക്ക് കയ്യിൽ വയ്യ എന്നൊക്കെ പറഞ്ഞ് പോയതാണ് വഴക്കുണ്ടാക്കിയിട്ട്. സോ അതുകൊണ്ടാണ് ഈ വന്ന് പറയുന്നത് കേട്ടോ. ഒരു പാവപ്പെട്ട മനുഷ്യനെ നിങ്ങൾ കുരുതി കൊടുത്തു, അത് നിങ്ങൾക്ക് കിട്ടണം, ഇത് കിട്ടണം. അത് കഴിഞ്ഞ് BB debate ആരംഭിക്കുകയാണ്. 1000 പോയിന്റ്സ് മാത്രമേ ഇവർ സ്വന്തമാക്കിയിട്ടുള്ളൂ, 250 പോയിന്റ് മാത്രമേ ഉള്ളൂ. സോ ഒരു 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 അലിവോട് കൂടി നിങ്ങൾക്ക് 1050 പോയിന്റ് വേണ്ടി ഇനി കളിക്കാം.
7 റൗണ്ടുകളാണ് ഉള്ളത്. 4 തൊട്ട് 4 പേര് ആദ്യം പോവും, 3 പേര് അടുത്തത്. അങ്ങനെ 2 മിനിറ്റാണ് ഒരാൾക്ക് സമയം, ഒരു ഡിബേറ്റിനുള്ള സമയം. സോ ആദ്യം പോകുന്നത് ഇതിനകത്ത് സരികയും നൂറയുമാണ്. അവർക്ക് കിട്ടിയ ടോപ്പിക് എന്ന് പറയുന്നത് ഹോട്ട് സീറ്റിലെ വ്യക്തിഗത ചോദ്യങ്ങൾ ഉൾപ്പെടുത്താമോ. അപ്പോൾ അതിനകത്ത് സരിക നന്നായിട്ട് സംസാരിച്ചു. നൂറ പറഞ്ഞത് പോയിന്റ് ആയിരുന്നു, പക്ഷേ കുറച്ചേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സരികയ്ക്കാണ് കിട്ടിയത്. നിവീനും ശൈത്യയാണ് അടുത്ത് വന്നത്. ഈ വീടിനുള്ളിൽ തുടരാൻ ഏറ്റവും യോഗ്യത ആരാണെന്ന് വാദിക്കുക. അപ്പോൾ നിവീൻ ആദ്യം ശൈത്യ നല്ല രീതിയിൽ തന്നെ വാദിച്ചു, ഒരു കുറവും ഉണ്ടായില്ല. പക്ഷെ നിവീൻ അതിനെല്ലാം ബാക്ക് ഫയർ ചെയ്തു. അതിനകത്ത് നിവീൻ ശൈത്യനെ ട്രിഗർ ചെയ്തു, പാവാടത്തുമ്പ് പിടിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശൈത്യ ഇടയ്ക്ക് കയറി സംസാരിച്ചു. അങ്ങനെയാണ് ശൈത്യ ഡിസ്ക്വാളിഫൈ ആയത്. അത് കഴിഞ്ഞ് അക്ബറും അഭിലാഷും. അക്ബറിന് കിട്ടിയതൊരു നെഗറ്റീവ് ടോപ്പിക്കാണ്. ഗ്രൂപ്പിസത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണ് അക്ബറിന് കിട്ടിയത്. പക്ഷേ എന്നാലും അക്ബർ നല്ല രീതിയിൽ തന്നെ അത് ഫൈറ്റ് ചെയ്തു. അഭിലാഷും നല്ല രീതിയിൽ സംസാരിച്ചു. പക്ഷേ കൂടുതലും അക്ബറിനാണ് നല്ല രീതിയിൽ ചെയ്തത്. അക്ബർ തന്നെ ജയിച്ചു. അത് കഴിഞ്ഞ് ശാരികയും ഒനിയിലും ഡെഡ് സോണിൽ പോയിട്ട് തിരിച്ചു വരാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആരിലാണ് യോഗ്യത? ഒനിയിൽ നന്നായിട്ട് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അങ്ങനെ ഒനിയിലാണ് ജയിച്ചത്. അത് കഴിഞ്ഞ് ശാരികയും നിവീനും നമ്മുടെ പൗഡർ റൂമിൽ ഇരുന്നുകൊണ്ട് നിവീൻ, ഞാൻ അനുമോൾക്ക് കൊടുത്തു, നന്നായി പോയി, അവൾക്ക് കിട്ടണം ഇത്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവൾക്ക് കൊടുത്തല്ലോ, പാവം ശൈത്യ, അവളൊന്നും വിചാരിച്ചിട്ടല്ല കരയുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അനുമോൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അവൾക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായി പോയി, ദിവനി ഔട്ടായി പോടേ ഈ ആഴ്ച. അനുമോൾ ഇരുന്ന് ഉരുകി ഉരുകി പോണത് കണ്ടു ശാരി ഞാൻ. പിന്നെ അത് മാത്രമല്ല, അവളുടെ പാവാട തുമ്പിൽ ഞാൻ കെട്ടിയിട്ടു എന്ന് വരെ പറഞ്ഞു. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയാമോ അത് പറഞ്ഞാൽ കേട്ടിട്ട്. ഹോ, ഞാൻ ട്രിഗർ ചെയ്തു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ കയറി അങ്ങ് ട്രിഗർ ചെയ്തു. അപ്പം ശാരിക ആ നന്നായി നന്നായി നന്നായി. അത് കഴിഞ്ഞ് അക്ബറും ആദിലയും നൂറയും, അക്ബർ പറയാൻ ആദിലെടുത്തും നൂറെടുത്തും. ഒനിയിൽ പറയുന്നേ റെനയും ആദിലയൊക്കെ വെറും റിയാക്ഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു നീ എന്താ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആദില, ഓ ആ ബീൻ ബാഗ് ആണെങ്കിൽ ചന്തി താഴെ മുട്ടാറായി അങ്ങേരുടെ, ആ കൂടെ ഇരിപ്പ് മാത്രമേ ഉള്ളൂ, മുത്തശ്ശിമാർ പോലും ഇങ്ങനെ ഇരിക്കൂല എന്ന് ഒനിയിലിനെ കുറിച്ച് പറയാണ്. അത് കഴിഞ്ഞ് ഡിബേറ്റിൻ്റെ ബാക്കിയാണ്. അടുത്ത ഡിബേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് രേണുവും ബിന്നിയും തമ്മിലാണ്. ടോപ്പിക്ക് ശുചിത്വം സാഹചര്യത്തിനനുസരിച്ച് ആയിരിക്കണം എന്ന് രേണു പറയണം. ശുചിത്വം സാഹചര്യത്തിനനുസരിച്ചൊന്നുമല്ല, ശുചിത്വമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് ബിന്നി പറയണം. ബിന്നി പോയിന്റ്സ് ഒക്കെ പറഞ്ഞു, പക്ഷെ രേണു അതിനെ ഡിഫെൻഡ് ചെയ്തിട്ട് സ്വന്തം കാര്യങ്ങൾ മുന്നിൽ വെച്ച് സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു. അങ്ങനെ രേണു ജയിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനുമോളും റെനയും വന്നു. ടോപ്പിക്ക് പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് അനു പറയണം, പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമില്ല എന്ന് റെന സംസാരിക്കണം. അനു തുടക്കത്തിൽ തന്നെ എനിക്ക് സമയം കിട്ടിയ പ്രായം, നമ്മൾ ചേട്ടനെ ചേട്ടാന്ന് വിളിക്കണം, ചേച്ചീനെ ചേച്ചീന്ന് വിളിക്കണം, പിന്നെ അച്ഛനും അമ്മേനെയും ബഹുമാനിക്കണം, ഇതൊന്നും അല്ല ടോപ്പിക്ക്. സോ പുള്ളിക്കാരി ഈ ടോപ്പിക്കിൽ വളരെ ഒട്ടും സ്ട്രോങ് ആയിരുന്നില്ല. അത് മാത്രമല്ല ഒരു ഫയർ ഉണ്ടായിരുന്നില്ല. റെന അതിനെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു, ഒരു ഫയർ ഉണ്ടായിരുന്നു, ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. സോ റെനയ്ക്ക് അതിനകത്ത് പോയിന്റ് കിട്ടി, ജയിച്ചു. ഷാനവാസും ശരത്തും ടോപ്പിക്ക് സൗഹൃദം വ്യക്തി താല്പര്യങ്ങൾക്ക് ആയി ദുരുപയോഗം ചെയ്യുന്നത് തെറ്റാണെന്നാണ് ഷാനവാസ് പറയേണ്ടത്. നല്ല ടോപ്പിക്കായിരുന്നു, ഇഷ്ടംപോലെ പറയാനുണ്ടായിരുന്നു. അത് ശരിയാണെന്നാണ് ശരത്ത് പറയേണ്ടത്. ശരത്തിനായിരുന്നു പാട്. ശരത്ത് എന്തൊക്കെയോ പറഞ്ഞു സ്വന്തം കാര്യങ്ങൾ. രണ്ടുപേരും ടോപ്പിക്കിന് വെളിയിലാണ് പറഞ്ഞത്. ഷാനവാസ് ആരംഭിക്കുകയാണ്. ആമുഖം തന്നെ എടുത്തു 2 മിനിറ്റ്. ഞാൻ ആക്ച്വലി ഇവിടെ വരുമ്പോൾ സമയം പൊക്കോണ്ടിരിക്കുകയാണ്, 2 മിനിറ്റേ ഉള്ളൂ. ഇവിടെ ആ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നു കണ്ടപ്പോൾ തന്നെ ഇവരെ വിളിച്ചു. ഇതൊന്നും അല്ല പറയേണ്ടത്. സോ അത് ശരത്ത് തന്നെയാണ് ജയിച്ചത്. അങ്ങനെ ആ റൗണ്ട് കഴിഞ്ഞു, ജയിച്ചവരെല്ലാവരും കൂടെ നിരന്ന് നിന്നു. അപ്പോൾ എന്നിട്ട് ആരെടുക്കണം ഇപ്പം ഇതിനകത്ത്? അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് വോട്ടിടാന്ന്. അപ്പോൾ ഒനിയിലും അഭിയും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് പോണം, വോട്ടെടുത്താൽ ഇവിടെ ഭൂരിപക്ഷം വരും, ഗെയിം ഗ്രൂപ്പിസം കയറി വരും എന്ന് അഭി പറഞ്ഞു. അങ്ങനെ ഒനിയിലിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം ആര്യനും ജിസേലും റെനയുമേ, ആര്യൻ പറയാണ്, അയ്യേ ഈ അനുമോൾ എന്തെന്നാണ്, അനുമോൾക്ക് സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ, പക്ഷെ ആള് പാവമാണ്. റെന സൂപ്പർ, അയ്യോ പിന്നെ റെന thank you. പിന്നെ അനുമോള് പാവമാണ്. അപ്പൊ ജിസേല് ആ ഇവന് കണ്ടോ അവനോട് സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പൊ ആര്യൻ അനുമോൾ ഒരു 19 വയസ്സൊക്കെ ആണെങ്കിൽ നോക്കായിരുന്നു, പക്ഷെ അവൾ അങ്ങനെയല്ലല്ലോ. അപ്പൊ റെന ആക്ച്വലി അനുമോള് പാവമാണ്. അപ്പൊ ജിസേലിനെ ഇതാക്കാൻ വേണ്ടി അനുമോള്, ജിസേലിന് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, അനുമോള് നല്ല കുക്കിംഗ് ആണ്. അപ്പം ആര്യൻ ഓ അനുമോൾ പിന്നെ നല്ല, അപ്പം ജിസേൽ അവൾ നല്ല ഹമ്പിൾ ഫാമിലിയിൽ നിന്ന് വരുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഭൂമി കയ്യേറ്റം ടാസ്ക്കാണ്, കോമഡി. ഭൂമി കയ്യേറ്റം ടാസ്ക് തുടങ്ങിയാണ്. 2050 പോയിന്റ്സിന് നേടി. അപ്പം ആരെയൊക്കെയാണ് ബിഗ് ബോസ് അതിനകത്തേക്ക് പടിപ്പുരയിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ള ടാസ്ക്കാണിത്. 2 ടീമാണ്, പഴയ ടീം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ പുതിയ ടീം എടുക്കാം. ഇവർ പഴയ ടീമാണ് എടുത്തത്. 15 മിനിറ്റ് സമയമാണ്. ആ സമയത്തിനുള്ളിൽ ടീം എ ടീം ബി കുറച്ച് 200 ഫ്ലാഗ് കൊടുക്കും. ആ ഫ്ലാഗ് ഈ മണ്ണിൽ മഡ്പിറ്റുണ്ട് ഗാർഡൻ ഏരിയയിൽ, അതിലേറ്റവും കൂടുതൽ ഫ്ലാഗ് കുത്തി വെക്കുന്ന വ്യക്തിയാണ്, ടീമാണ് ജയിക്കുന്നത്. ഓക്കെ, അങ്ങനെ എല്ലാവരും ആസൂത്രണം ചെയ്യാണ് എന്തൊക്കെ പ്ലാൻ. രണ്ടുപേരുടെയും പ്ലാൻ ഒന്ന് തന്നെയായിരുന്നു. രണ്ട് ടീമുകാരുടെ അപ്പുറത്തെ ആൾക്കാരുടെ ഫ്ലാഗ് നമ്മൾ നശിപ്പിക്കണം, ഇത് തന്നെയായിരുന്നു രണ്ട് ടീമിൻ്റെയും പ്ലാന്. അങ്ങനെ ബസറടിക്കുന്നു, എല്ലാം കൂടെ ഓടയാണ്. കുറേ ആൾക്കാർ അപ്പുറത്തുള്ളവരുടെ ഫ്ലാഗ് എടുത്തു, ഇപ്പുറത്തുള്ളവരുടെ ഫ്ലാഗ് എടുത്തു, ചുണ ഉണ്ടെങ്കിൽ വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് എല്ലാം കൂടെ കവന്നടിച്ച് പോയിട്ട് ആദിലെ കവന്നടിച്ച് കിടക്കുന്നു, ജിസേല് കവന്നടിച്ച് മണ്ണി കിടക്കുന്നു, കുറേ എണ്ണം കവന്നടിച്ച് മണ്ണി കിടക്കുന്നുണ്ട്. ഇത് സ്ഥലം പിടിച്ചതാണ് കേട്ടോ മണ്ണി കിടന്നത്. പിന്നെ ഈ മണ്ണി കിടക്കുന്ന ആൾക്കാരുടെ പുറത്തൂടെ തന്നെ മറ്റേ എന്തോന്നോ കൂട്ടിയിട്ടതുപോലെ നിറഞ്ഞ് മറ്റേ മല പോലെ കുറേ പേര് അതിൻ്റെ മുകളിൽ ഗുസ്തി മത്സരമായിട്ടാണ്. പിന്നെ ഇതിനകത്തുനിന്ന് ഓരോരുത്തരെ എടുക്കുന്നതാണ് ഇതിൻ്റെ പാട്. അപ്പം അനുമോള് ആരെങ്കിലും എന്നെ തൊട്ടാൽ ഞാൻ ഇടിച്ച് പഞ്ചറാക്കും എന്ന് പറഞ്ഞ് ഒരു 30 ഫ്ലാഗ് ഉണ്ട്, അതൊക്കെ ഡ്രസ്സിനകത്ത് വെച്ചോണ്ട് നടക്കുകയാണ്. അനുമോളെ മാത്രം ആരും ഒന്നും തൊടുന്നില്ല. കാര്യം പുള്ളിക്കാരിയെ കയ്യിൽ ഫ്ലാഗ് ഉണ്ടെന്ന് മനസ്സിലാവത്തേ ഇല്ല കേട്ടാ. അപ്പൊ ആര്യൻ അവിടെ സരിക ഇതെല്ലാം കൂടെ ഒറ്റ ഒരു ഇതിനകത്ത് ജിസേൽ ഏറ്റവും അടിയിൽ, നൂറ, റെന, സരിക, ആര്യൻ എല്ലാം കൂടെ ഒരു മല പോലെ ഇങ്ങനെ കിടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസും അക്ബറും പിറ്റിന് പുറത്ത് കിടന്ന് അടി കൂടുന്നു. അപ്പോൾ ബിഗ് ബോസ് മൽപ്പിടുത്തം പുറത്ത് വേണ്ട, ഫൈറ്റ് പുറത്ത് വേണ്ട. അനീഷും ആദിലയും, ആദില ഫ്ലാഗും വെച്ച് ഇങ്ങനെ കിടക്കുന്നു, മണ്ണി കിടക്കുന്നു, അനീഷ് അതിന്റെ പുറത്തൂടെ അനീഷ് അനീഷ് അനീഷ്. അത് കഴിഞ്ഞ് ശാരിക ആരെയോ തള്ളി മറിക്കുന്നുണ്ട്. ആ ശാരിക അവിടെ കൂടെ കിടന്ന് നല്ല രസമുണ്ട്. ശാരിക അവിടെ കിടന്ന് ഉരുളുന്നു, ഇവിടെ കിടന്ന് ഉരുളുന്നു, ഉരുണ്ടുരുണ്ട് പോകുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാക്സിമം ഫ്ലാഗ് നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ബിഗ് ബോസ് തൽക്കാലം 1 മിനിറ്റ് റെസ്റ്റ്. എവിടെ ആര് കേൾക്കാൻ, അവിടെ മണ്ണിൽ കിടന്ന് എല്ലാവരും പിതാവയാണ്. അപ്പൊ അനുമോള് ലാ എന്നൊക്കെ പറഞ്ഞ് ഫ്ലാഗും കൊണ്ട് അവിടെ കൂടെയൊക്കെ നടക്കുന്നുണ്ട്, ആരും തൊടുക പോലും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇത് ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും ആ ഫ്ലാഗ് നിങ്ങൾ സൂക്ഷിക്കണം, ഫൈറ്റ് വേണ്ട, ഗെയിം മതി എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിസേലിനെ എടുക്കാനേ പറ്റുന്നില്ല. ജിസേൽ ഏറ്റവും അടിയിൽ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ റെന വന്ന് കിടന്നു. റെനയുടെ പുറത്തൂടെ സരിക വന്ന് കിടക്കുകയാണ്. ഷാനവാസ് ഒനിയിലിനെ പിടിച്ച് ഒറ്റ തള്ളു, ഒനിയിൽ ഉരുണ്ട് അപ്പുറത്ത് വീണ്. അവസാനം ഒനിയിൽ അനീഷിനെ പൊക്കിയെടുക്കാൻ നോക്കി. അനീഷ് എന്നിട്ട് അനീഷിനെ പിടിച്ച് ഒറ്റ തള്ളു, അനീഷ് തെറിച്ച് മട്പിറ്റിന് പുറത്തേക്ക്. അങ്ങനെ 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 മൈക്കൂരി വെക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആര് കേൾക്കാൻ. അവസാനം അനീഷ് മൈക്കൂരി വെക്കൂ, മൈക്കൂരി വെക്കൂ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് കഴിഞ്ഞ് 4 മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഫ്ലാഗ് ഒന്നും ആരും കുത്തിയിട്ടില്ല, എല്ലാവരും വച്ചോണ്ടിരിക്കുകയാണ്. ജിസേൽ ഏറ്റവും അടിയിൽ കിടക്കാൻ ഇപ്പോഴും ജിസേൽ എണീറ്റിട്ടില്ല. അനീഷ് അതിൻ്റെ കൂടെ ഷാനവാസ് വന്ന് അനീഷിനെ കോർണറിൽ പിടിച്ച് വലിച്ചോണ്ട് പോകുന്നു. എടാ ഷാനവാസേ, നീ ഒറ്റയ്ക്ക് കളിക്കടാ, നീ നേരിട്ട് കളിക്കടാന്ന് പറഞ്ഞാൽ അവിടെ വഴക്കാവുന്നു. ബസർ അടിച്ചു, ആരും ഒരു ഫ്ലാഗും വെച്ചിട്ടില്ല. അവസാനം ബസർ അടിച്ച് കഴിഞ്ഞിട്ടും ബസർ അടിച്ചോണ്ടിരിക്കുകയാണ്. ബസർ അടിയോടടി, ആര് കേൾക്കുന്നു എന്ത് കേൾക്കുന്നു. ആദില ഫ്ലാഗും കൊണ്ട് നിവീന് കൊടുക്കുന്നു പിങ്ക് ഫ്ലാഗ്. അപ്പൊ ശാരിക പിടിച്ചു പറിക്കാൻ നോക്കുന്നു, അവർ തമ്മിൽ മൽപിടുത്തം. അത് കഴിഞ്ഞ് ഫ്ലാഗ് മാക്സിമം കുത്തി വെക്കുന്നു പിങ്ക്. അവിടെ മഞ്ഞ ഫ്ലാഗ് പിടിച്ചവരെ കാണുന്നേ ഇല്ല എവിടെ പോയെന്ന്. അങ്ങനെ ബിഗ് ബോസ് പറയാണ്, നിങ്ങൾ നിർത്തൂ, ബസർ അടിക്കുകയാണ്. ബസർ അടിച്ചപ്പോൾ തന്നെ എല്ലാവരും കുത്തിവെച്ചു. ക്യാപ്റ്റൻ ആ കൺഫെഷൻ റൂമിലേക്ക് വരൂ, ക്യാപ്റ്റൻ കൺഫെഷൻ റൂമിലേക്ക് വരൂ. ബിഗ് ബോസ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു കേട്ടോ. ലൈവാണ് ഞാൻ പറയുന്നത്. കൺഫെഷൻ റൂമിൽ വരാനല്ലേ പറഞ്ഞത്, എവിടെ പോയി കിടക്കുന്നു ക്യാപ്റ്റൻ? അപ്പം എല്ലാവരും ലിവിങ് റൂമിൽ പോയിരിക്ക് പോയിരിക്ക് എന്ന് പറയുന്നത്. അങ്ങനെ കുറേ പറഞ്ഞിട്ടാണ് ഇവരെല്ലാവരും ലിവിങ് റൂമിൽ പോയിരുന്നത്. അവിടെ കിടന്നിട്ടും വഴക്ക്. അനീഷ്, ഷാനവാസേ നീ ഇത്ര ഭീരുത്വം കാണിക്കരുത് കേട്ടോ. ഓ പോടാ നിന്റെ ഒരു ഭീരുത്വം. ആ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ അനുവും ഷാനവാസും കൂടെ വഴക്കാവുന്നുണ്ട്. അപ്പോൾ അനു പറഞ്ഞത്, ചേട്ടൻ മണ്ണെടുത്തൊന്നും എറിയേണ്ടിയിരുന്നില്ല, എൻ്റെ നെഞ്ചത്ത് ചവിട്ടി ഞാൻ മണ്ണല്ല ഞാൻ കല്ലെടുത്ത് എറിയും എന്നൊക്കെ ഷാനവാസ് കിടന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടീം ബി ജയിച്ചിരിക്കുകയാണ്. 150 പോയിന്റ്സ് 158 ഫ്ലാഗാണ് ടീം ബി വെച്ചത്. ടീം എ വെച്ചത് 137 ഫ്ലാഗാണ് കേട്ടോ. ഇത് എണ്ണാൻ വേണ്ടിയിട്ട് നമ്മുടെ ജിസേലും നിവീനുമാണ് പോയത്. അങ്ങനെ അവരവിടെ 1 മണിക്കൂർ പോയിരുന്ന് എണ്ണിയിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. അങ്ങനെ അവരും കൂടെ ഈ 5 പേരിലൂടെ ചേരയാണ്. അപ്പം അവിടെ പറയുന്നുണ്ട്, അനുമോൾ പോണ്ട, അനുമോൾ എന്തിനാ പോണത്, അവൾ എന്ത് ചെയ്തു, അവളൊരു കുന്തവും ചെയ്തില്ല, അവള് പോണ്ട. അപ്പൊ ഞാൻ പോണ്ടേ, ഞാൻ പോണം, ഞാൻ ഫ്ലാഗൊക്കെ വെച്ചതാണ്, ഞാനാണ് ഫ്ലാഗ് കൊണ്ട് നടന്നത്. ആ നീ പോണ്ട, അനീഷ് പോയാൽ മതി എന്ന് പറഞ്ഞ് അനീഷിനെ കയറ്റി വിടുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ശൈത്യയുടെ ടാസ്ക് വരെയാണ്. ശൈത്യ സ്റ്റോറി പറയാണ്. എന്ത് സ്റ്റോറിയോ എന്തോന്നും നമ്മൾ കണ്ടത് പോലുമില്ല എപ്പിസോഡിൽ, ചിലപ്പം BB പ്ലസ്സിൽ കാണിക്കും. എന്നിട്ട് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ അപ്പം എന്നിട്ട് ജിസേലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നു ഷട്ട് അപ്പ്. കരയുമ്പോൾ ആരെങ്കിലും ഷട്ടപ്പ് പറയൂ, ഷട്ട് അപ്പ് don't cry എന്ന്. കള്ളത്തരം പറയുന്നത്, don't cry shut up. അപ്പോൾ ഉടനെ തന്നെ സരിക ഇങ്ങ് വിളിക്കുന്നു. അപ്പോഴത്തേക്കും ആര്യൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ സരികയുടെ അടുത്ത് പോയി താഴെ കിടക്കുന്നു. അപ്പം സരിക അപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പൊ അക്ബർ ഷാനവാസിന്റെ അക്ബറും ഷാനവാസും അടുത്തടുത്തിരിക്കുക. അക്ബർ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് എന്തിനാ ഈ ചിരിക്കണത്? അപ്പൊ ഷാനവാസ് മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, സരിക. അപ്പൊ റെന ഇങ്ങനെ അങ്ങനെ വീട്ടുകാരൊക്കെ നോട്ടീസ് ചെയ്യുന്നു, ബസർ അടിക്കുന്നു, ശൈത്യ കഥ നിർത്തുന്നു. അത് മാത്രം ഓർമ്മയുണ്ട്. അഭി നേരെ ചാടി വീഴുന്നു. ഡാ ഡാ, നിന്നോട് ആരാണ് ചിരിക്കാൻ പറഞ്ഞത്? നീ ആരാടാ ചിരിച്ചത്? നീ എന്താണ് കാണിച്ചത്? നീ എന്ത് വൃത്തിയാണ് കാണിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ Gizele no no, Aryan was crying crying. അപ്പത്തേക്കും നീ മിണ്ടരുത്. അപ്പത്തേക്കും അഭിക്ക് ഡൗട്ടായി. കാര്യം ജിസേലല്ലേ പറയണത്, കാര്യം സത്യമാണെങ്കിലോ? അതങ്ങനെ അഭിയല്ല, അവിടെ വേറെ പലരും ചിരിച്ച്, അഭിയല്ല ആര്യനല്ല, വേറെ പലരും ചിരിച്ച്. സത്യം പറഞ്ഞ ആരാണ് ചിരിച്ചത്? അപ്പൊ ആര്യൻ ചെരുപ്പെടുത്ത് ഒറ്റയേറ് അങ്ങോട്ടേക്ക്. എടാ ചെരുപ്പെടുത്തറിയാടാ, എടാ ചെരുപ്പെടുത്തറിയാടാ. ഇതിന്റെ ഇടയിൽ കൂടെ ഒനിയിൽ റെനേനെ, നീ ചിരിച്ചു, നീ ചിരിച്ചു, ഞാനെങ്ങനെ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല. ഓ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ റെന എന്തിനീ ചാടുന്നത്? കാര്യം പറഞ്ഞാൽ പോരെ. ഇതാണ് ആര്യൻ അവിടെ ചിരിച്ചു എന്ന്. ഇവരെല്ലാവരും ആര്യനെ ഡിഫെൻഡ് ചെയ്തു. അതാണ് ആദ്യം പറ്റിപ്പോയത്. റെന, സരിക, ജിസേല്. അതാണ് ഇത്രയും വഴക്കാവാനുള്ള കാരണം. അല്ലെങ്കിൽ ആര്യനെ മാത്രം കിട്ടേണ്ട വഴക്കായിരുന്നു ഇവരെല്ലാവരും ഏറ്റുപിടിച്ചത്. അപ്പൊ റെന പോയിട്ടും ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല, പോടി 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 പുല്യേ പോടി, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ചീത്ത എന്ന് പറഞ്ഞോണ്ടല്ലോ ചീത്ത. നിങ്ങൾ ലൈവ് കണ്ടില്ലല്ലോ, ലൈവ് പോയി കാണണം കേട്ടോ. ലൈവ് എഡിറ്റഡ് ലൈവാണത്. അതായത് ലൈവ് തന്നെ കട്ട് ചെയ്താ കാണിക്കണത്, എഡിറ്റ് ചെയ്തിട്ട്. അപ്പൊ ശരിക്കും എന്തായിരുന്നു എനിക്ക് അവിടെ? എൻ്റെ അമ്മോ, ചീത്ത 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 ചീത്ത. ഒനിയിൽ പോടി പുല്ല് പോടി പുല്ലേ പൊന്നു വിളിച്ചോണ്ടിരിക്കുക. റെന. അപ്പൊ റെന പിന്നെ പറയണ്ട, വിളിപ്പിക്കും. ഞാനും ചിരിച്ചില്ല, ഞാനും ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല. അല്ലെങ്കിൽ ചിരിച്ചു ചേട്ടാ, അത് ഇതാണ് കാരണം. ആര്യൻ അവിടെ നിന്ന് ഗോഷ്ടി കാണിക്കുന്നതായിരുന്നു. കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ശൈത്യയുടെ കഥ കേട്ടല്ല ചിരിച്ചത്, ഞാൻ ആരും ഗോഷ്ടി കാണിക്കുന്ന കണ്ടാണ് ചിരിച്ചത്. അതിന് വേണ്ടിയിട്ട് 2 മണിക്കൂർ തെറി കേട്ടു ആ കുട്ടി. ആ അങ്ങനെ എടാ എടാ എടാ. അപ്പൊ ജിസേൽ കരയുകയാണ് കരയുകയാണ്. അപ്പൊ ആര്യൻ അപ്പൊ കരയുകയാണ്. അപ്പൊ ആര്യൻ പോയിട്ട് ഉടനെ തന്നെ അഭി എടുത്ത് സോറി സോറി സോറി, ഞാനും എനിക്ക് വിഷമമായി. ആർക്ക്? ആര്യന് വിഷമമായെന്ന് അങ്ങനെ പറഞ്ഞപ്പോ ചിരിച്ചിട്ട് അഭി വഴക്ക് പറഞ്ഞപ്പോ പുള്ളിക്കാരന് വിഷമമായി. എൻ്റെ എന്ത് ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞ, എനിക്ക് വിഷമമായി, എന്നാലും സോറി സോറി, ചെരുപ്പെടുത്തറിഞ്ഞ സോറി, എനിക്ക് നിങ്ങളെല്ലാം പറഞ്ഞതിൽ വിഷമമുണ്ട്, പക്ഷെ സോറി. അല്ലേ ആരുടെ? നിവീന്റെ അല്ലേ അല്ലേ? അപ്പൊ റെന ശരത്തേട്ടന്റെ മുഖം കണ്ടാണ് ഞാൻ ചിരിച്ചത്, ശരത്തേട്ടന്റെ മുഖം കണ്ടാണ് ചിരിച്ചത്. അപ്പൊ ഒനിയിൽ നീ പോടി നീ പോടി നീ പോടി, 10,000 നീ പോടി പൂ, നീ പോടി പൂ. എൻ്റെ ദൈവമേ, അത് എണ്ണി എണ്ണി ഇരിക്കാൻ എനിക്ക് വയ്യ, അത്രയ്ക്ക് എണ്ണിയിട്ടുള്ളൂ ലൈവിനകത്ത്. അത് കഴിഞ്ഞ് അഭി നീ മാറിയിക്കടി. ആര്? റെനയുടെ അടുത്ത്. റെന വെറുതെ മേടിച്ചു കൂട്ടിയതാ, റെന വെറുതെ മേടിച്ചു കൂട്ടിയ. കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവൂലെന്ന്. ഈ അഭി റെനയുടെ അടുത്ത്. പിന്നെ ഈ ഇവരൊന്നും ഇതുപോലെ സരികയുടെ സംസാരിക്കാത്ത ചിരിക്കാത്തത് കാര്യം, ഈ റെനയെക്കാട്ടി കൂടുതൽ ചിരിച്ചത് സരികയാണ്. എന്തുകൊണ്ട് സരികയുടെ അടുത്ത് പോകുന്നില്ല ആരും? എന്തേ? ഈ പുള്ളിക്കാരി നന്നായിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു സരിക. റെനയെക്കാട്ടിയും കൂടുതൽ സരികയാണ് ചിരിച്ചത്. അപ്പോൾ നീ മാറിയിക്കടി, നീ മാറിയിക്കടി, നീ മാറിയിക്കടി, നീ ചിരിച്ചത് ഞാൻ കണ്ടടി, നീ ചിരിച്ചത് ഞാൻ കണ്ടടി അഭി. അപ്പൊ ആര്യൻ ആ മണ്ടത്തരം പറയലേക്ക് നടുവേദനയായിരുന്നു. അപ്പൊ ജിസേൽ ഓ ഇത് ട്രൂ ട്രൂ. അപ്പൊ ഷാനവാസ് എന്തിനാടോ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത്, നീ ഞങ്ങളെ നെഗറ്റീവ് ആവൂലേ? അഭി നീ ഓടി തീർന്നില്ല, നീ ഓടി നീ ഓടി. ഒനിയിൽ നീ ഓടി നീ ഓടി. അത് തന്നെ തെറി തെറി കംപ്ലീറ്റ് തെറി. സെറിലാക്കേ നീ പോടി സെറിലാക്കേ. അപ്പൊ സരിക ഞാൻ ചിരിച്ചു ഞാൻ ചിരിച്ചു, ഇവന്റെ കളി കണ്ടിട്ട് ചിരിച്ചതാണ്.
ആ കാര്യം എനിക്ക് അവൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, അവിടെ കേൾക്കാൻ പറ്റുന്നില്ല. അപ്പൊ റെന, ഞാൻ ചിരിച്ചത് ഞാൻ പറയാലോ, ഞാൻ ചിരിച്ചത് എന്തിനെന്ന് ഞാൻ പറയാം. ഷാനവാസ് പറഞ്ഞോ. പക്ഷെ ജിസേലെ ഇവൻ ഷൂ എടുത്ത് പറഞ്ഞ എന്താണ്? അത് പേടിച്ചിട്ടാണ് അല്ലേ? ഷൂ എടുത്ത് എറിഞ്ഞത് പേടിച്ചിട്ടാണെന്ന്. ആ നല്ല നല്ല അല്ല നല്ല എന്ന് പറയേണ്ടത് നല്ല ന്യായീകരണം. ആ അപ്പം ഒരാൾ ഗോഷ്ടി കാണിച്ചു, പിന്നെ എന്തിനാ ചിരിച്ചത്? അത് റെന പറയണത് അത് ആരും ഗോഷ്ടി കാണിച്ചു, ആരും ഗോഷ്ടി കാണിച്ചു, അത് ഞാൻ ചിരിച്ചു, അത്രേ ഉള്ളൂ. ആ അപ്പൊ പിന്നെ എവളെ അവിടെ നിർത്ത്, അക്ബർ എവളെ നിർത്തി, എവളെ പെടുത്തി, എവളെ വിട്, അപ്പൊ ആരിനെ പിടിക്കാം? ആ ജിസേൽ അഭി വന്നപ്പോ പേടിച്ചു പോയി, അത്രേ ഉള്ളൂ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ സരിക ഇവനെ ഇങ്ങോട്ട് ചിരിക്കണത് കാരണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് ഇരുത്തി, എന്നിട്ട് അവൻ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നു, അപ്പൊ ഞാനും ചിരിച്ചു. ഓക്കെ എടി നീ പോകൂടി, നീ ഈ ആഴ്ച ഇവിടുന്ന് പോകൂടി, നീ ഈ ഇവിടുന്ന് ആഴ്ച ഒനിയിൽ. അപ്പം ആര്യൻ്റെ അടുത്ത് വരുന്നു, എടാ നീ ചിരിച്ചെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. ആര്യൻ അവിടെ നടുവേദന ആക്ട് ചെയ്ത് കിടക്കുന്നു. ഭയങ്കര നടുവേദന, നടുവേദന ഉണ്ട് കേട്ടോ പുള്ളിക്കാരന്. പക്ഷേ ഇതിലിപ്പോൾ ഈ സമയത്ത് ചിരിച്ചും പോയി, നടുവേദനയുണ്ട് നടുവേദനയുണ്ട്. അപ്പം എല്ലാവരും പോയിട്ട് അപ്പാനി മാത്രം, സത്യം പറയടാ നീ ചിരിച്ചില്ലേ? <laughs> ഞാൻ ചിരിച്ചു. എടാ നീ ചിരിച്ചല്ലേ? ഞാനും ചിരിച്ച്. അല്ലേ? രണ്ടുപേരും ചിരിച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മൾ കാണാതെ ഇത് കാണിച്ചു കൊടുക്കണം ലാലേട്ടൻ കേട്ടോ, ഇത് ലാലേട്ടൻ ഇവർക്ക് കാണിച്ചു കൊടുക്കണം. Friday, okay Saturday. അപ്പൊ അക്ബർ ഷാനവാസും, അക്ബർ നീ എന്തിനാടാ നീ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്? എത്ര മാത്രം സപ്പോർട്ട് ചെയ്യും ജിസേലെ ഈ ആര്യനെ? അത് ഞാൻ സപ്പോർട്ടല്ല ചെയ്തത്, എനിക്ക് വേദനിച്ചു. ഓ നിനക്ക് മാത്രമേ വേദനയുള്ളൂ, മറ്റുള്ളവരുടെ സ്റ്റോറി പറയുമ്പോഴത്തേക്കും ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? അപ്പൊ ഒനിയിൽ അവളുടെ ഒരു ഇത് റെനേനെ. അപ്പൊ റെന ഒരു കിലോ തുപ്പ എന്നെ മുഖത്ത് വീണു. ഞാൻ പോയി മുഖം കഴിവിട്ട്. അവളുടെ കിച്ചണിൽ ആദ്യം കൂടെ ചേട്ടാ ഇങ്ങനെ കിടന്ന് തെറി വിളിക്കരുതേ ഒനിലിൻ്റെ അടുത്ത്. എന്തോന്ന് തെറി ചേട്ടാ വിളിക്കുന്നത്, കേട്ടാ തന്നെ എന്തോന്നോ പോലെ തോന്നിപ്പോന്ന്, എന്തോന്ന് ചേട്ടാ ഇത്, ഇങ്ങനെയാണോ ചീത്ത വിളിക്കുന്നത്? അവസാനം ഒനിൽ സോറി പറഞ്ഞേ. അത് കഴിഞ്ഞ് ഷാനവാസും അബിയും ഒനിലും, ഷാനവാസ് ഫുൾ നാടകമാണ് ആ ശരത്തിന്റെ ഫുൾ നാടകം. അപ്പോൾ അവിടെ ഒനിൽ അവൻ ടാസ്ക് വല്ലതും ചെയ്തു, അവൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ 5 ഫ്ലാഗ് തട്ടിപ്പറിച്ചത്, ഒന്നിനും കൊള്ളാത്തൊരു ഐറ്റം. പിന്നെ അത് കഴിഞ്ഞ് ആര്യനും ബിന്നിയും സരികയും ഇരിക്കുകയാണ്. അപ്പൊ ബിന്നി, നീ ചിരിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു കേട്ടാ. ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് നടുവേദന കാരണം എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ബേസ്റ്റ് വന്നു, അങ്ങനെയാണ് സംഭവിച്ചത്. ഓഹോ, you should go to consult ഒരു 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 കൗൺസിലിംഗ് എടുക്കണം നല്ലതായിരിക്കും എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. എപ്പിസോഡ് കഴിഞ്ഞു. ഇനി BB പ്ലസ്സിലായിരിക്കും പിന്നെ ബാക്കിയുള്ളവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഈ ലൈഫ് സ്റ്റോറിയും ഓർമ്മപ്പെടുന്നു. പക്ഷെ നമ്മുടെ സനയുടെ അത്ര ഓർമ്മപ്പെടില്ല കേട്ടോ, അത് വെറൈറ്റിയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.